അപ്പോൾ ദേവന്മാർക്ക് പോലും കിട്ടാത്തൊരു സൗഭാഗ്യമാണ് നമുക്കിപ്പോൾ വന്നു ചേർന്നതെന്ന് നമ്മൾ തിരിച്ചറിയണ്ടോ? അമ്മയുടെ അനുഗ്രഹം കൊണ്ട്. ഭഗവാന്റെ സങ്കല്പം, അമ്മ ഭഗവാനാണ്. ഈശ്വരസാക്ഷാത്കാരം നേടിയ ഭഗവത് ബ്രഹ്മൈവ ഭവതി എന്ന ഭഗവാൻ തന്നെയാണ് അവർ. മനസ്സിലായോ? എന്താ അത്? നിങ്ങൾക്ക് നാളെ ആലോചിച്ച് നോക്കൂ. ദേവന്മാർക്ക് പോലും ഇത്ര പുണ്യം ചെയ്ത് സ്വർഗത്തിലെത്തി ദേവന്മാർക്ക് പോലും കേൾക്കണമെന്ന് മോഹിച്ചിട്ട് കേൾക്കാൻ പറ്റാത്ത ഭാഗവതമാണ് നമുക്കിതാ ഇവിടെ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് വന്നു ചേർന്നത്. എങ്കിൽ നമ്മളൊക്കെ എത്ര പുണ്യവാന്മാരാ. നമ്മളൊക്കെ സ്വർഗത്തിലേക്കാൾ അധികം പുണ്യമുള്ളവരാട്ടോ. സ്വർഗത്തേക്കാൾ പുണ്യമുള്ളവർക്ക് ഇത് കിട്ടുള്ളൂ. മനസ്സിലായോ? ആ കാശുണ്ടായോണ്ട് കാര്യമില്ല, ബാക്കി എന്ത് സൗകര്യം ഉണ്ടായിട്ടും കാര്യമില്ല. മനസ്സിലായോ? കോടിജന്മ സമുദ്ധേന പുണ്യേന ഇവതു ലഭ്യതേ എന്ന് ഭാഗവതം പറയുന്നു. കോടിജന്മത്തിലെ പുണ്യത്തിൻ്റെ ഫലമായി, സൽക്കർമ്മത്തിൻ്റെ ഫലമായി, ഈശ്വരോപാസനയുടെ ഫലമായി. നമ്മളറിയില്ലല്ലോ പൂർവ്വജന്മങ്ങൾ എന്തൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പുണ്യ സ്ഥലത്തെത്തിയത് അല്ലേ? ഇങ്ങനെ ഒരു മഹാത്മാവിനെ ആശ്രയിക്കാൻ തോന്നിയത്, ഇവിടെ വരാൻ തോന്നിയത്. മനസ്സിലായോ? കോടിജന്മ സമുദ്ധേന പുണ്യേന ഇവതു ലഭ്യതേ. കോടിജന്മ പുണ്യം കൊണ്ട് മാത്രമേ മഹാത്മാക്കളുടെ സംസർഗം ഉണ്ടാവുള്ളൂ, ഭാഗവത ശ്രവണത്തിനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. ഈ ഭാഗവതം എന്ന് പറയുന്നത് എന്താ? ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന മഹാത്മാക്കളെ കണ്ടുമുട്ടുക. മഹാത്മാക്കളുടെ എന്താ പറയേണ്ടത്, ഒരു വേലിയേറ്റം. ഒരാളല്ലേ നമ്മൾ കാണുക, ഞാനല്ല പറയണത്. ഇവിടെ ഓരോ മഹാത്മാക്കൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിതാ ഈ മൈക്കിലൂടെ പറയണ മാതിരി പറയണ അത്ര തന്നെ. നമ്മളൊക്കെ ഒരു മെഗാഫോൺ അത്ര തന്നെ, ഒരു ഇൻസ്ട്രുമെൻറ്റ്. ഓരോരോ ഋഷീശ്വരന്മാർ വന്ന് നമുക്ക് എന്തൊക്കെയാണ് പറഞ്ഞു തരുന്നത്. പല തരത്തിലും തലത്തിലുമുള്ള സാധകന്മാർക്ക് പറ്റിയ സാധനാനുഷ്ഠാനങ്ങളാണ് ഈ ഭാഗവതത്തിൻ്റെ മറ്റൊരു സവിശേഷത. മനസ്സിലായോ? അങ്ങനെ അപ്പോൾ വേറൊരു സവിശേഷത, ദേവന്മാർക്ക് പോലും കിട്ടാത്ത ഭാഗ്യമാണത്. അതാണ് ഭാഗവതം. ഏഴു ദിവസം പരീക്ഷിത്ത് ഉണ്ടായുള്ളൂ ആയുസ്. അദ്ദേഹം ഭാഗവതം കേട്ട അദ്ദേഹം ആ ഏഴാം ദിവസം പരീക്ഷിതിനെ പാമ്പ് വന്ന് കടിക്കണേന്ന് മുമ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സ് ഈ ശരീരത്തിൽ നിന്ന് ഉയർന്ന് ആ ആത്മാവായ ഭഗവാനോട് ചേർന്ന് ഭഗവത് പദം പ്രാപിച്ചു. ജീവൻ മുക്തനായി, ബ്രഹ്മനിഷ്ഠനായ അദ്ദേഹം. മനസ്സിലായോ? ശാശ്വത സത്യത്തിൽ പ്രതിഷ്ഠിതനായി എന്നർത്ഥം. പാമ്പ് വരണേന്നും അദ്ദേഹം ദേഹത്തെ വെടിഞ്ഞു കഴിഞ്ഞു. മഹാത്മാക്കൾ ദേഹത്തെ വെടിയണത് പാമ്പ് പടം പൊഴിയണ പോലെ അത്രേ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ മുക്തരാകും. മനസ്സിലായോ? ആ പരീക്ഷത്തിന്റെ ജീവൻ മുക്താവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ബ്രഹ്മലോകത്ത് ഈ മഹർഷിമാരൊക്കെ കൂടി ഒത്തുചേർന്നു. എന്നിട്ട് പറഞ്ഞു, എന്തൊരാശ്ചര്യം, എന്തൊരാശ്ചര്യം, ഇവിടെ എത്രയോ മോക്ഷശാസ്ത്രങ്ങളുണ്ട് അല്ലേ? ആ ശാസ്ത്രങ്ങൾക്കൊന്നും ഇത്ര വേഗത്തിൽ ഒരാളെ മുക്തനാക്കാൻ കഴിയില്ല. ഏഴ് ദിവസം കൊണ്ട് ശ്രീപരീക്ഷിത്ത് ജീവൻ മുക്തനായി. അപ്പോൾ ഇത്രയും മഹിമയുണ്ടോ ഭാഗവതത്തിന് എന്ന് അവിടെ ചർച്ച ചെയ്യും. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഒരു ത്രാസ് കൊണ്ടുവരൂ. തുലാഭാരം നടത്തണ മാതിരിയായിരിക്കും. ഒരു ത്രാസ് കൊണ്ടുവരാൻ പറഞ്ഞു. ത്രാസ് കൊണ്ടുവന്നു. എന്നിട്ടോ മ ഭാഗവതം ഒരു തട്ടിൽ വെക്കാൻ പറഞ്ഞു. വെച്ചു. എന്നിട്ടോ മറ്റ് മോക്ഷഗ്രന്ഥങ്ങളൊക്കെ മറ്റേ തട്ടിൽ എടുത്തു വെക്കാൻ പറഞ്ഞു. എടുത്തു വെച്ചു. അപ്പോഴല്ലേ അത്ഭുതം, ഭാഗവതം ഇരുന്ന തട്ട് താണിന്നിരിക്കുക, മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ വെച്ച തട്ട് പൊന്തിപ്പോയി.
എന്താർത്ഥം? ഭാഗവതത്തിൻ്റെ മഹത്വം മറ്റ് ഗ്രന്ഥത്തിനൊന്നുമില്ല. മനസ്സിലായോ? മോക്ഷഗ്രന്ഥങ്ങളാണെങ്കിൽ കൂടിയിട്ട് എന്ത് പറഞ്ഞെന്താ? പുസ്തകം തൂക്കി നോക്കിയിട്ടാണോ മക്കളെ അതിൻ്റെ ഉള്ളിൽ അറിവിൻ്റെ വില കണക്കാക്കണേ? അല്ല, ഭാഗവതത്തിൻ്റെ ഒരു മഹിമ ആ ഭഗവത് ഭക്തിയിലൂടെ ആരെയും, എത്ര മഹാപാപിയായവനെ പോലും ദുരാചാരനായ ആളെ പോലും ആ അവരെ ശുദ്ധീകരിക്കാൻ കഴിയും. അഭിജയിൽ സുദുരാചാരഃ ഭജതേ മാം അനന്യഭാക് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഭഗവാൻ ഗീതയിൽ പറഞ്ഞ ആ ആശയം ഭാഗവതത്തിൽ നമുക്ക് കാണാം. എത്രയോ ആൾക്കാരുടെ കഥകൾ. അതി ദുർനടപ്പായി ദുഷ്ട അങ്ങനെയൊക്കെയുള്ള ജീവിതം നയിച്ചവർ പോലും ആ ഭഗവാനെ ആശ്രയിച്ച് ഭക്തി കൊണ്ട് ശുദ്ധരായി അവരൊക്കെ സത്യമറിഞ്ഞ് മുക്തരായി. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു സവിശേഷത ഈ ശ്രീമദ് ഭാഗവതത്തിന് മാത്രമുള്ളതാണ്. അതുകൊണ്ട് മറ്റ് ഗ്രന്ഥങ്ങളെക്കാളും മുഖ്യത്വം ശ്രീമദ് ഭാഗവതത്തിന് വന്നു. മാത്രമല്ല, അന്ന് മുതൽ ആ മഹർഷിമാരെ തീരുമാനിച്ചു, ഈ ഭാഗവതം വേറൊരു പുസ്തകമായിട്ട് കാണേണ്ടതല്ല. പിന്നെയോ ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. എന്താണ് ഭാഗവതം? പ്രത്യക്ഷ കൃഷ്ണനാണ് ഈ ഭാഗവതം. കൃഷ്ണനിപ്പം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ മുമ്പിലില്ല അല്ലേ? പക്ഷേ കൃഷ്ണനെ കാണാൻ ഭാഗവതം കാണുമ്പോൾ കൃഷ്ണനെ തൊടാം, കൃഷ്ണനെ അനുഭവിക്കാം. പ്രത്യക്ഷ കൃഷ്ണനാണ് ഭാഗവതം. ആ അങ്ങനെ പ്രാർത്ഥിക്കുന്നത് തന്നെ. അങ്ങനെയുള്ള ഭഗവാ ഭാഗവ ഭാഗവത സ്വരൂപിയായ ഭഗവാനെ കൃഷ്ണ സ്വീകൃതോസി മയാനാഥ മുക്തിയർത്ഥം ഭവസാഗരേ. ഈ സംസാര സുഖത്തിൽ നിന്ന് ക്ലേശങ്ങളും ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാൻ, ഈ ടെൻഷനും വെറിയും എല്ലാം അവസാനിച്ച് ശാശ്വതമായ സുഖസമാധാനങ്ങൾ കൈവരിക്കാൻ അല്ലയോ ഭാഗവതസ്വരൂപിയായ കൃഷ്ണ, ഞങ്ങൾ അങ്ങേ ആശ്രയിക്കുന്നു, പഠിക്കുന്നു, ഞങ്ങൾക്കതിനൊക്കെ വേണ്ട പോലെ പ്രകാശിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഭാഗവതം രാവിലെ പ്രാർത്ഥനയോടെ ആരംഭിക്കുക, വായിക്കാൻ തുടങ്ങാം. മനസ്സിലായോ? ഇങ്ങനെ എന്തെല്ലാം മഹിമകളാ, ഇങ്ങനെ ഒന്ന് രണ്ട് മഹിമകളല്ല. മനസ്സിലായോ? പിന്നെയും ഈ ഭാഗവതത്തിൻ്റെ ഒരു മഹിമ ഒക്കെ കഥയാകുമ്പോഴാണ് അല്പം മനസ്സിലാവുക. കഥയിലൂടെ കാര്യമാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. ആട്ടെ, കാര്യം തത്വം നേരിട്ട് പറഞ്ഞതാണ് ഉപനിഷത്തുകൾ, ഗീതയൊക്കെ. അത് കഥാരൂപത്തിൽ പറഞ്ഞതാണ് പുരാണങ്ങളും പ്രത്യേകിച്ചും ഭാഗവതം. ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരമൊക്കെ കഴിയും പോയി. ആ സമയത്ത് നാരദ മഹർഷി ഭൂമിയിൽ വന്നു. അപ്പോൾ കൃഷ്ണ ഭഗവാൻ ഈ അന്തർധാനം ചെയ്ത അന്ന് മുതലാണ് കലികാലം ആരംഭിച്ചതെന്നാ പറയുക. അപ്പോൾ കലികാലത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം വന്നു. അദ്ദേഹം ഇവിടെ ഭൂമിയിൽ വന്നതോടുകൂടി അദ്ദേഹൻ്റെ മനസ്സിനുണ്ടായ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടു. മനസ്സിലായോ? എന്താ? ധർമ്മമില്ല, സൽക്കർമ്മങ്ങളില്ല, ദുഷ്ടത്തരം കൂടി വരിക. മനസ്സിലായോ? പുണ്യസ്ഥലങ്ങൾ, പുണ്യസങ്കേതങ്ങൾ, പുണ്യാശ്രമങ്ങൾ, ആശ്രമങ്ങളിൽ പോയി നോക്കി മനസ്സന്തോഷകരമായ കാര്യങ്ങൾ കാണാനില്ല. പുണ്യക്ഷേത്രങ്ങളിൽ പോയി നോക്കി, അവിടെയും ധർമ്മകാര്യങ്ങളോ മനസ്സമാധാനം ഉണ്ടാവണ കാര്യങ്ങളോ കാണാനില്ല. ഹരിക്ഷേത്രം, ഗുരുക്ഷേത്രം, ശ്രീരംഗം, കന്യാകുമാരി, ആ പ്രയാഗരാജ്, പ്രയാഗം, ആ ഇങ്ങനെ അലഹബാദ്, ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളിൽ അദ്ദേഹം പോയി. സാധാരണ സ്ഥലങ്ങളല്ല, ഇതൊക്കെ തീർത്ഥസ്ഥലങ്ങളല്ലേ. അവിടെയൊക്കെ വലിയ വലിയ മഹാത്മാക്കളുണ്ടായിരുന്നു പണ്ടൊക്കെ. അങ്ങനെയുള്ള ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടും അദ്ദേഹം ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അകപ്പാടെ ജനങ്ങൾ വെറും വയറ്റിപ്പഴപ്പിന് വേണ്ടി കാപട്യം, ചതി, വഞ്ചന, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം.
ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരുതരം ജീവിതം. സത്യം വേണ്ട ആർക്കും, ധർമ്മം ഇല്ല ആർക്കും, ദയയില്ല, ജീവകാരുണ്യ പ്രവർത്തനങ്ങളില്ല. ആകപ്പാടെ അദ്ദേഹത്തിന് മനസ്സിന് വല്ലാത്തൊരു വിഷമായി. ഈ ഭൂമിയിലേക്ക് വരണ്ടേയിരുന്നില്ല എന്ന് തോന്നി. ഭഗവാൻ കൃഷ്ണൻ ഇവിടെ ധർമ്മമൊക്കെ നല്ലോണം ഉറപ്പിച്ച് പോയതല്ലേ, അവിടുന്ന് പോയപ്പോഴേക്ക് ഇത്ര അധപ്പതിച്ചുല്ലോ ഈ ഭൂമിയുടെ സ്ഥിതി. അങ്ങനെ മനസ്സിന് വല്ലാതെ വിഷമം ഉണ്ടായി. അദ്ദേഹം അങ്ങനെ സഞ്ചരിക്ക് പോവുക. അപ്പോൾ ഒന്ന് വിചാരിച്ചു ഒന്ന് വൃന്ദാവനത്തിൽ പോയി നോക്കാമെന്ന്. വൃന്ദാവനം ഭഗവാന്റെ പാവന ലീലകൾ, കൃഷ്ണലീലകൾ നടന്ന സ്ഥലമല്ലേ. അവിടെ എത്തിയപ്പോൾ ഒരു അത്ഭുത സംഭവം ഉണ്ടായി. അതെന്താ? ഒരു ചെറുപ്പക്കാരത്തി രണ്ട് വയസ്സന്മാരെ ഉറങ്ങണവരെ ഉണർത്താൻ നോക്കുക. അതിസുന്ദരിയായൊരു ചെറുപ്പക്കാരത്തി. ആ ദേവി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് പേരെ ഉണർത്താൻ നോക്കണ്ട. അവരാണെങ്കിൽ ജരാനരകൾ ബാധിച്ച് തളർന്നു കിടക്കുക. ഈ ദേവിയെ ശുശ്രൂഷിച്ചുകൊണ്ട് കുറേ സുന്ദരിമാർ കൂടെയുണ്ട്. ആരാണെന്ന് നാരദനൊട്ട് മനസ്സിലായതുമില്ല. നാരദ മഹർഷി അതിലെങ്ങനെ പാസ് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ഈ ദേവിക്ക് മനസ്സിലായി ഇദ്ദേഹം ആരാന്ന്, മഹാത്മാവാന്ന് മനസ്സിലായി. മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ടാണല്ലോ ഭക്തി ഉണ്ടാവുള്ളൂ. മഹദനുഗമലഭ്യാ ഭക്തിരത്രൈവ സാധ്യാ കപിലതനുരിതിത്വം ദേവഹൂത്യൈനകാതി. ഈ കൃഷ്ണൻ ഇനി കപിലമഹർഷിയായിട്ട് വരും, കപിലവാസുദേവനായിട്ട്. അപ്പോൾ സ്വന്തം അമ്മയിലൂടെ ലോകത്തിന് കൊടുക്കുക ഉപദേശം.